പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണപ്പതിപ്പ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ഓണപ്പതിപ്പിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ദേശീയ ഉത്സവമാണ് ഓണം. ഓണത്തെക്കുറിച്ചുള്ള കുറിപ്പ് തയ്യാറാക്കി എഴുതാം. ഓണവുമായി ബന്ധപ്പെട്ട കഥകൾ ശേഖരിച്ചെഴുതാം. ഓണത്തെക്കുറിച്ചുള്ള ഐതിഹ്യം, ഓണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഐതിഹ്യങ്ങൾ ഓണപ്പതിപ്പിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഓണപ്പൂക്കളം വരയ്ക്കാം, വരച്ച് നിറങ്ങൾ നൽകാം. അതേപോലെ പത്രങ്ങളിലും മാസികകളിലും മറ്റും വരുന്ന ഓണപ്പൂക്കളത്തിൻ്റെ ചിത്രങ്ങൾ ശേഖരിക്കുകയും അത് ഒട്ടിച്ച് എ ഫോർ ഷീറ്റിൽ ഒട്ടിച്ച് ചെയ്യുകയും ആവാം. കൂടാതെ ഓണവുമായി ബന്ധപ്പെട്ട ചൊല്ലുകളും ശൈലികളും ശേഖരിക്കാം. അത് എഴുതിയോ ഒട്ടിച്ചോ ചെയ്യാം. അതേപോലെ ഓണപ്പാട്ടുകൾ സ്വന്തമായി എഴുതാം. നിലവിലുള്ള ഓണപ്പാട്ടുകൾ ശേഖരിക്കാം. അത് ആരെഴുതിയതെന്നുള്ള കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യാം. കൂടാതെ ഓണം ചേർന്ന് വരുന്ന പദങ്ങൾ ശേഖരിക്കാം. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഈ അടുത്ത കാലത്തായി, അതായത് ഓണവുമായി ബന്ധപ്പെട്ട കാലത്തിൽ പത്രങ്ങളിലും മാസികകളിലും ഒരുപാട് ഓണാഘോഷത്തിൻ്റെ ചിത്രങ്ങൾ വരാറുണ്ട്. അത്തരം ചിത്രങ്ങൾ കളക്ട് ചെയ്ത് ഒട്ടിക്കാം. അതേപോലെ ഓണക്കളികൾ ലിസ്റ്റ് ചെയ്യാം. ഓണക്കളികളുടെ ചിത്രങ്ങൾ എടുക്കാം. കളികളുടെ വിവരണങ്ങളാവാം. എങ്ങനെയാണത് കളിക്കുന്നത് കാര്യങ്ങളും എഴുതാം. ഓണസദ്യ വിഭവങ്ങൾ ലിസ്റ്റ് ചെയ്യാം. ഓണസദ്യ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി എഴുതാം. അതേപോലെ അതിൻ്റെ ചിത്രങ്ങളും ശേഖരിക്കാം. പിന്നെ പണ്ടത്തെ ഓണാഘോഷം ഇപ്പോഴത്തെ ഓണാഘോഷം വ്യത്യാസം ഒരു കുറിപ്പായിട്ട് എഴുതാം. ഓണക്കാലത്തെ ഓർമ്മകൾ എഴുതാം. ഓണക്കാലത്തെ അനുഭവക്കുറിപ്പുകൾ എഴുതാം. അതേപോലെ ഓണപ്പൂക്കളത്തിൽ ഇടുന്ന ചില പ്രത്യേകതരം പൂക്കളുണ്ട്, അവയുടെ ചിത്രങ്ങളും അവയെക്കുറിച്ചുള്ള വിവരണങ്ങളും എഴുതാം. ഓണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും ഓണപ്പതിപ്പിൽ ഉൾപ്പെടുത്താം. അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേർന്നതാണ് ഓണപ്പതിപ്പ്. ഇതെല്ലാം ഒരു പേപ്പറിൽ ചെയ്ത്, പേപ്പറിൽ ബോർഡൊക്കെ വരച്ച് നല്ല ഭംഗിയായി ചെയ്ത് കൂട്ടി ഓണപ്പതിപ്പ് നല്ലൊരു പേരും കൂടെ കൊടുത്താൽ പതിപ്പ് റെഡിയാണ്.